ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എന്താ വീട്ടിലത്തെ ഒരു അടുക്കളപ്പണി അങ്ങനത്തെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കമ്പനിയിലത്തെ ഓണപ്പരിപാടിയും അതും അതും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ രണ്ട് വീഡിയോയും കൂടിയിട്ട് ഉൾപ്പെടുത്തിയൊരു വ്ളോഗാണെന്ന്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ എനിക്കറിയില്ല. അപ്പം ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷനൊക്കെ കൊടുത്തിട്ട് കുറേ ദിവസമായി. എന്നും വീഡിയോ ഇടാൻ പറയുന്നുണ്ട് കേട്ടോ. എന്നും വീഡിയോ ഒക്കെ ഇടാൻ നോക്കാം, വീഡിയോ ഇടാം. പിന്നെ എന്തൊക്കെയോ പറയണം വിചാരിച്ച് വീഡിയോ ഓണാക്കി വെച്ചതാണ്. വീഡിയോ ഓണാക്കുമ്പോൾ ഒന്നും പറയാൻ കിട്ടണില്ല. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ ആൾക്കാർ ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ടിട്ട് എന്താ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഷോർട്ട് വീഡിയോ മിനി വ്ളോഗ് കണ്ടിട്ട് കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. മിനി വ്ളോഗിലാണ് തോന്നുന്നുണ്ട് എനിക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നത്. അപ്പോൾ ഞാൻ മിനി വ്ളോഗ് ഇടുന്നുണ്ട്, ലോങ് വീഡിയോ ഇടുന്നത് കുറച്ച് കുറവാണ്. അപ്പം ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാന്നൊക്കെ പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ ഈ വാട്സപ്പിലൊക്കെ ഒന്ന് അയച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ലിങ്ക് ഇങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഞാൻ ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യാനുള്ളൊരു ധൈര്യമോ എന്താ എനിക്ക് എന്തോ അങ്ങനെ ചെയ്യാനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഞാനങ്ങനെ ആർക്കും അയച്ചു കൊടുത്തിട്ട് ഇങ്ങനെ പറയലൊന്നുമില്ല, ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നൊന്നും ഞാൻ പറയലില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വീട്ടിലത്തെ കുറച്ച് അടുക്കള അടുക്കളയത്തെ കുറച്ച് അല്ലറ ചില്ലറ പണികളും പിന്നെ കമ്പനിയത്തെ ഓണപ്പരിപാടിയും. എല്ലാവരും ഓണത്തിന് കമ്പനിയത്തെ ഓണപ്പരിപാടിക്കൊക്കെ സെറ്റ് സാരിയൊക്കെ ചുറ്റി നല്ല ടിപ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് സെറ്റ് സാരി ഒന്നും ചുറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ സെറ്റ് സാരി സെറ്റ് സാരി സെറ്റ് സാരി ഉണ്ടോ ചോദിച്ചാൽ സെറ്റ് സാരി ഉണ്ട്. പക്ഷെ ഞാനന്ന് അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്റ്റ് അല്ലേന്നു. അപ്പം ഞാൻ സെറ്റ് സാരി ഒന്നും ചുറ്റിയിട്ടില്ല. പിന്നെ എൻ്റെ ചേച്ചീൻ്റെ കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ചേച്ചീൻ്റെ കുട്ടീനെ കൊണ്ടാണ് ഞാൻ ആ കമ്പനിക്ക് പോയത്. കമ്പനിക്ക് പോയത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു മിനി വ്ളോഗ് എടുക്കണം വിചാരിച്ചിരുന്നു, അതിനും പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ അവിടെയുള്ള കുറച്ച് പൂക്കൾ ഇടുന്നത് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഞങ്ങളവിടെ എത്തണത് തന്നെ ഒരു പത്ത് മണി ആ ഒരു ടൈമിലാണ്. ഞാനിവിടുന്ന് എട്ടരക്ക് പോയിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ എന്തെങ്കിലും എങ്ങോട്ടേലും പോകണമെങ്കിൽ നേരത്തെ ഇറങ്ങണം. അങ്ങനെ ഞാനിവിടെ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചീൻ്റെ കുട്ടീൻ്റെ എന്താ ഒരുക്കം അങ്ങനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യലും വല്ലതും പാടെ ഇങ്ങനെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരു പത്തര ഒരു ടൈമായി. പിന്നെ ബസ് കിട്ടിയില്ല, ബസ് വൈകി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഞാൻ ചേച്ചീൻ്റെ കുട്ടീനെ വണ്ടൂരിൽ പോയി കൊണ്ടുവന്നു. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് കമ്പനിയൊക്കെ പോയത് കേട്ടോ. അല്ലാതെ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് ബസ് കയറി വരണ്ടേ. അപ്പോൾ എനിക്ക് പേടിയായിട്ട് പിന്നെ ഞാൻ എന്താ ചേച്ചീൻ്റെ കുട്ടീനെ പോയി കൊണ്ടുവന്നു. അങ്ങനെയൊക്കെയാണ് കേട്ടോ കമ്പനിയിൽ പോയത്.
അപ്പോൾ എന്താ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഈ പറയുന്നതിൽ വല്ല തെറ്റായിട്ടോ അല്ലെങ്കിൽ ഓവറായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതായത് ഓവറായിട്ടെന്ന് പറയുന്നത് വീഡിയോയിൽ ചിലപ്പോൾ ചില എന്താ പറയുക എല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെ വരണമെന്നില്ലല്ലോ. അപ്പോൾ എന്താ ഇപ്പോൾ അപ്പോൾ ഓവറായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മാറ്റാൻ പറ്റുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവണമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരും.
അപ്പോൾ അതാ ചായക്കടി എന്ന് പറയുന്നത്, രാവിലത്തെ ചായക്കടി എന്ന് പറയുന്നത് ഓട്ടടയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ അരച്ച് വെച്ചിട്ടുണ്ട്, അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓയിലൊക്കെ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ കറി ഉണ്ടാക്കുന്നത്, ഓട്ടടക്ക് കറി ഉണ്ടാക്കുന്നത് ചെറുപയർ കറിയാണ് കേട്ടോ. നാളികേരമൊക്കെ അരച്ചിട്ട് അങ്ങനെ. അപ്പോൾ അതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ക്യാമറ ഓണാണോ എന്ന് നോക്കിയതാണ്. അതൊക്കെ സ്വാഭാവികമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നതാണ്. അങ്ങനെ അതാ ചോറൊക്കെ ആയിട്ടുണ്ട്. ചോറൊക്കെ ആയതിന് ശേഷം കേട്ടോ ഞാൻ ചായക്കടി ഉണ്ടാക്കാൻ നിൽക്കണത്. അപ്പോൾ ചോറൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ചായക്കടി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ നമുക്ക് ചോറ് ഇങ്ങനെ എന്താ പറയുക ഊറ്റിയെടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു എളുപ്പമാർഗ്ഗമാണ് കേട്ടോ അതൊക്കെ. ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യൽ. അധികം ആൾക്കാർ ചായക്കടിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ചോറുണ്ടാക്കുക, അല്ല ചിലവരൊക്കെ അങ്ങനെയാണ് കേട്ടോ. പക്ഷെ ഞാൻ ഇങ്ങനെയാണ്. അപ്പോൾ ആ ചെറുപയറൊക്കെ അടുപ്പത്ത് വെച്ചേന്നു കേട്ടോ. അപ്പോൾ അടുപ്പത്തു നിന്നൊക്കെ മാറ്റി പിന്നെ ഗ്യാസ്മൊക്കെ വെച്ചിട്ടോ. ഒന്ന് പകുതി വേവായപ്പോൾ പിന്നെ ഞാൻ ആ ഓട്ടട ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ പിന്നെ ഗ്യാസുമ്മ വെച്ചിട്ടാണ്. ഞാൻ ഗ്യാസുമ്മലൊന്നും ഫുള്ളായിട്ട് അങ്ങനെ ചെറുപയറൊന്നും വേവിക്കില്ല കേട്ടോ. കുറച്ച് പകുതി വേവായപ്പോൾ പിന്നെ ഗ്യാസുമ്മക്ക് വെച്ചൊക്കെ ചെയ്തത്. അങ്ങനെ അതാ ക്യാമറ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നാൽ നോക്കണുണ്ട് പോകണുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് പെർഫെക്റ്റ് ആണോ ഇല്ലയെന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. ഞാനതാ ചെറുപയറൊക്കെ ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളികേരമൊക്കെ ഒന്ന് ചിരകി എടുക്കാണ്ട് അരച്ചെടുക്കാണ്ട് പൊടികളിടാനുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കിഴങ്ങൊക്കെ ഇട്ട് ഞാൻ ഉണ്ടാക്കലുണ്ട് കേട്ടോ. പ്രാവശ്യം ഞാൻ കിഴങ്ങൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതാ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടടയൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ ആയി. അങ്ങനെ അതാ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാനിങ്ങനെ ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഓട്ടടയൊക്കെ ഏകദേശം ഇവിടെ നല്ല രീതിയിൽ ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ നല്ല രീതിയിൽ ഇങ്ങനെ കിട്ടണ കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ അതാ ചെറിയ ചെറിയ അപ്പോൾ മാവ് ചട്ടിക്ക് ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ ഇതാ ഇങ്ങനെ ഇങ്ങനെ റൗണ്ടിലിങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ ആകുമ്പോഴാണ് അത് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ മേലെ ഭാഗമൊക്കെ ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെ അതാ ഓട്ടടയൊക്കെ ഏകദേശം ചുട്ടിങ്ങനെ തീരാനായിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ചെറുപയർ കറിയൊക്കെ അവിടെ വറവിടാൻ നിൽക്കട്ടെ. അപ്പോൾ നാളികേരമൊക്കെ അരച്ചത് അങ്ങനെ ചേർത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അത് ആ ഓട്ടടയൊക്കെ ഉണ്ടാക്കിയത് ഇങ്ങനെ നോക്കുകയാണ്. നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. എന്താ ചുട്ടതൊക്കെ കേട്ടോ. ഓട്ടടയൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അത് ആ ഓട്ടടയൊക്കെ ചുടൽ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ട് കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഓണമൊക്കെ അല്ലേ, ഓണത്തിൻ്റെ ആ ഒരു കാര്യമൊക്കെ അല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ആലോചിച്ചിട്ടും പിന്നെ അതൊക്കെ നല്ലൊരു എന്താ തുടക്കം, നല്ലൊരു ഐശ്വര്യമൊക്കെയാണല്ലോ രാവിലെ കുളിച്ചിട്ട് അടുക്കളയിൽ കയറണതൊക്കെ. ആ ഒരു രീതിയിൽ അങ്ങനെ പോവുകയാണ് അതൊക്കെ. അപ്പോൾ അതാ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. പിന്നെ അത് ഉണക്കമുളകും ചെറിയുള്ളിയും വലിയുള്ളിയും രണ്ടും മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് കറിയൊക്കെ അവിടെ വറവിട്ടിട്ടുണ്ട്. നാളികേരം അരച്ചൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ ചെറുപയറിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് വറവിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാതും കൂടി ഞാൻ വീഡിയോ എടുത്തിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. എല്ലാതും കൂടി വീഡിയോ എടുക്കാനുള്ളൊരു സ്പേസും കാര്യങ്ങളും കുറവാണ്. അപ്പോൾ ഞാൻ എല്ലാതും ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഒന്ന് അടിച്ചൊരു ലെവലാക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ടതാണ് കേട്ടോ. അപ്പോൾ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ടതിന് ശേഷം പിന്നെ ഇതാ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും പാടെ ഒരുമിച്ച് കഴുകാനുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. പിന്നെ വെള്ളം വരുന്നതിനനുസരിച്ചാണ് കേട്ടോ. പൈപ്പിൽ വെള്ളം വന്നാൽ പിന്നെ സുഖമാണ് കഴുകാനൊക്കെ പാത്രങ്ങളും. അങ്ങനെ അതാ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പച്ചക്കറിയൊക്കെ നന്നാക്കിയതിൻ്റെ കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ പച്ചക്കറി തോട്ടത്തിൽ തന്നെ കൊണ്ടുപോയി ഇടുകയാണ്. തൊലിയും കാര്യങ്ങളൊക്കെ കളയാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ തന്നെ കൊണ്ടുപോയി ഇടുകയാണ് കേട്ടോ. അപ്പോൾ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ചായ കുടിക്കാൻ നിന്നിട്ട് ചായ കുടിക്കണ ആ ഒരു ടൈമും പിന്നെ എല്ലാ പണികളും കഴിഞ്ഞിട്ടാട്ടോ ചായ കുടിക്കുക. അപ്പോൾ ഞങ്ങൾ കമ്പനിയിലെത്തി. അപ്പോൾ വേറൊരു ദിവസം എടുത്ത് വെച്ച വീഡിയോ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണമെന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കമ്പനിയിലെത്തി ഓണപ്പരിപാടീൻ്റെ അന്നാണ് അതൊക്കെ. അപ്പം കമ്പനിയിലെത്തിയത് ഞാൻ വിചാരിച്ചു രാവിലത്തെ തിരുവാതിരയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ തിരുവാതിരയൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം തിരുവാതിരയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തുടങ്ങണ പരിപാടിയാണ് കേട്ടോ ഇത്. അങ്ങനെ മെഴുകുതിരി കത്തിക്കൽ. അപ്പോൾ ഞാൻ അതിനൊന്ന് ചേർന്നു. അപ്പോൾ എനിക്ക് തേർഡാണ് കേട്ടോ കിട്ടിയത്. ഫസ്റ്റും സെക്കൻഡും നല്ല തേർഡാണ്. അപ്പോൾ തേർഡിൻ്റെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ സെക്കൻഡ് വരെ ഉള്ളൂ. അപ്പോൾ എനിക്ക് പ്രൈസും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ വെറുതെ പോയി മെഴുകുതിരി കത്തിച്ച് പോന്നതാണ്. അപ്പോൾ തേർഡ് ഉണ്ടെങ്കിൽ കിട്ടിയേനെ. അപ്പോൾ സെക്കൻഡും ഫസ്റ്റും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ പൊട്ട് തൊടലാണ് കേട്ടോ.
സുന്ദരിക്ക്
അപ്പോൾ സൂപ്പർവൈസറാണ് കേട്ടോ, ഞങ്ങൾ രവിയേട്ടനാണ് കേട്ടോ. അത് രവിയേട്ടനൊക്കെയാണ്. പിന്നെ എല്ലാവരും ചേർന്നിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് വെച്ചിട്ട് എല്ലാവരും ചേർന്നിട്ട് ഡാൻസ് അതൊക്കെ അടിപൊളി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. എല്ലാവരും കൂടി ഡാൻസ് കളിക്കണമെന്ന് സത്യം പറഞ്ഞാൽ ഇവിടെ ഉള്ള ഒരാൾക്ക് പോലും അറിയില്ല ചാനലിൽ. ആ ഒരാൾക്കറിയാം, ഒരു ചേച്ചീനോട് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇവരൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാനൊക്കെ ഇങ്ങനെ സാധാ രീതിയിൽ വീഡിയോ എടുക്കുകയാണെന്നാണ് ഇവർ വിചാരിക്കുന്നത്. ഈ ചാനലിലെ കാര്യമൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ ഇവരൊക്കെ വീഡിയോയിൽ കാണുമ്പോൾ ഇവർക്ക് ഇഷ്ടം.
കമ്പനിയിൽ സദ്യയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സദ്യ പിന്നെ പായസം അങ്ങനെ എല്ലാവിധ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളതാ ചോറുണ്ണാൻ.
ഇഷ്ടമാവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവരെ അനുവാദം ഇല്ലാതെയാണല്ലോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചേച്ചീൻ്റെ കുട്ടിയാണ് കേട്ടത്. ചേച്ചീൻ്റെ കുട്ടീനെയും കൊണ്ടാണ് ഞാൻ ഈ കമ്പനിക്ക് വന്നത്. കുറച്ച് ദിവസമായിട്ട് ഞാൻ കമ്പനിക്കൊന്നും വരലില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ കമ്പനിയിലുള്ള ഏട്ടന്മാരെ സൂചി കോക്കലാണ് കേട്ടോ. സൂചി കോക്കുക ഒരു പരിപാടി ഐറ്റംസ് എല്ലാവിധ ഐറ്റംസും പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ പിന്നെ കുറേ നേരമുള്ള പ്രോഗ്രാമൊന്നുമല്ല, ഒരു ചെറിയ തോതിലങ്ങനെ പരിപാടി കഴിച്ചിട്ട് വേഗം തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുതലാളിമാരൊന്നും ഇല്ലേന്നു. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ അവിടെ ഉള്ള സ്റ്റാഫ് വെച്ചിട്ട് അങ്ങനെ ചെറിയൊരു തോതിൽ പരിപാടി കഴിക്കുക എന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ആരും അങ്ങനെ പരിപാടിക്കൊന്നും പോകണില്ല. അപ്പോൾ ഇങ്ങനെ വരുമോ അതോ ഇല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ബലൂണും ബലൂണിങ്ങനെ വീർപ്പിച്ചിട്ട് അത് പൊട്ടിക്കുക, ആ ഒരു ഗെയിമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ നാട്ടിലില്ലാത്തവർക്ക് ഇതൊക്കെ ചിലപ്പോൾ മിസ് ചെയ്യുന്നുണ്ടാവും. എന്താ ഈ നാട്ടിലില്ല വേറെ എവിടെയെങ്കിലും അന്യ സ്ഥലത്തൊക്കെ ജോലി ചെയ്യണവർക്ക് ഇങ്ങനെ ഓണപ്പരിപാടിയൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മിസ്സിങ് ആവില്ലേ. അങ്ങനെ അതാ ലാസ്റ്റ് സമ്മാനമൊക്കെ കൊടുക്കണ ചടങ്ങിലെത്തി കേട്ടോ. അപ്പോൾ പൂക്കളിട്ടവർക്കും പിന്നെ ദാ തിരുവാതിര കളിച്ചവർക്കും അങ്ങനെ എല്ലാവർക്കും അങ്ങനെ സമ്മാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ എല്ലാവരും ചേർന്നിട്ട് ലാസ്റ്റ് ഡാൻസ് കളിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഡാൻസും കൂത്തും പാട്ടും എല്ലാതും കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നിട്ട് ഞാൻ എൻ്റെ ചേച്ചീൻ്റെ കുട്ടീനെ ബസ് കയറ്റി വിട്ടു. എനിക്ക് ഒറ്റയ്ക്ക് വിടാൻ വലിയ എന്താ ഒരു ധൈര്യമില്ല. അപ്പം ഞാൻ ചേച്ചീൻ്റെ കുട്ടീനെ ബസ് കയറ്റി വിട്ട് ഞാനെന്താ തിരിച്ച് പോന്നിട്ടുണ്ട്. മഞ്ചേരി ബസ്സിന് കയറിയിട്ട് ഞാനും തിരിച്ച് പോന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ കമ്പനിയിലത്തെ ഓണാഘോഷ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.